നിങ്ങൾ ഈ ഫെബ്രുവരി മാസത്തിൽ ഈ ദൂത് എഴുതി വെച്ചിട്ട് അടുത്ത 30 ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഞാൻ അങ്ങനെ ഒരു അസൈൻമെന്റ് പോലെ തരികയാ. ഇന്ന് ഈ ദൂത് നിങ്ങൾ എഴുതി വെച്ച അടുത്ത 30 ദിവസം, 30 ദിവസം നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പറയണം, മരുഭൂമിയിൽ വഴി തുറക്കൂ, നിർജ്ജന പ്രദേശത്ത് നദികൾ ഉണ്ടാകൂ. ആ സാഹചര്യത്തിനകത്തുണ്ടാകാൻ സാധ്യതയുണ്ടോ എനിക്കറിയത്തില്ല. കാറ്റ് ഞാൻ കാണുന്നില്ല, മഴ ഞാൻ കാണുന്നില്ല, പക്ഷെ എന്നോട് കേട്ട ദൈവശബ്ദമുണ്ട്, ഇത് നിറയുമെന്ന്, ഇത് നിറയുമെന്ന്. ഹല്ലേലൂയ. വിശ്വസിക്കാമെങ്കിൽ ഞാൻ അങ്ങനെ പറയാം. ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. അടുത്ത പദം എഴുതിയിരിക്കുന്നു 20, ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിപ്പാൻ കൊടുക്കേണ്ടതിന് ഞാൻ മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്തു നദികളും നൽകിയിരിക്കുന്നത് കൊണ്ട് കാട്ടുമൃഗങ്ങളും കുറുക്കന്മാരും ഒട്ടകപ്പക്ഷികളും എന്നെ ബഹുമാനിക്കും. അവിടെ ഇങ്ങനെ ഒരു പദം എഴുതിയിരിക്കുന്നു, ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിപ്പാൻ. ഹല്ലേലൂയ. ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന, എവിടെയോ കിടന്ന് നിന്നെ തെരഞ്ഞെടുത്തിട്ട്, അല്ല എവിടെയോ ഹല്ലേലൂയ മറഞ്ഞിരുന്ന എന്നെ പുറത്ത് കൊണ്ടുവന്നിട്ട് പറയുക, കുഞ്ഞെ ഞാൻ നിനക്ക് വേണ്ടി പുതിയത് ചെയ്യാ, കുഞ്ഞെ ഞാൻ നിനക്ക് വേണ്ടി പുതിയത് ചെയ്യാ. നീ പഴയ നാളിൽ കിടന്നൊരു സാഹചര്യമില്ലേ, പഴയ പോലെ നീ കിടന്നൊരവസ്ഥയില്ലേ, ആ എവിടെയോ കടന്നുപോയൊരവസ്ഥയില്ലേ, നീ അതിനെ മറക്ക്. ഞാൻ നിന്നെ തെരഞ്ഞെടുത്തത് എന്തിനാണെന്ന് അറിയാമോ? നിനക്ക് വേണ്ടി പുതിയത് ചിലത് ചെയ്തു തരാൻ. ആ ദൈവം പറയുക, കുഞ്ഞെ നീ കഴിഞ്ഞ കാലത്തിലെ അവസ്ഥ മറക്ക്, നിനക്ക് വേണ്ടി ഞാൻ മരുഭൂമിക്കകത്ത് വഴി തുറക്കാം. മരുഭൂമിയിൽ ഞാൻ വഴികൾ തുറക്കാം. ഹല്ലേലൂയ. മരുഭൂമിയിൽ ഞാൻ വഴി തുറക്കാം. നിർജ്ജന പ്രദേശത്ത് നദികൾ ഉണ്ടാക്കാം. നദിയെന്ന് മാത്രമല്ല, നദികൾ. ആമേൻ. ഹല്ലേലൂയ. ഒന്നിലധികം വാഗ്ദത്തങ്ങൾ, ഒന്നിലധികം ദൈവപ്രവർത്തികൾ. അല്ല, ദൈവം തെരഞ്ഞെടുത്ത് വന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഒന്ന് കാണിച്ച് നിന്നെ ഒതുക്കുകയല്ല, നിനക്കാവശ്യമായത് മുഴുവനോ എന്ന് പറഞ്ഞാൽ നിനക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറം, നിനക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതിലപ്പുറമായ ഹല്ലേലൂയ വാഗ്ദത്തങ്ങളെ സാധ്യതയില്ലാത്തിടത്ത്, സാഹചര്യമില്ലാത്തിടത്ത് നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി എന്റെ ദൈവം തുറക്കുമെന്ന് അത് വിശ്വസിക്കാൻ കഴിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആത്മാവിൽ പ്രാർത്ഥിച്ചു തുടങ്ങിക്കേ, എനിക്ക് വേണ്ടി മരുഭൂമിക്കകത്ത്.
ഞാൻ എപ്പോഴും നിങ്ങളോട് പ്രസംഗിക്കുന്നൊരു കാര്യമാണ്, ഈ ഹാഗാർ വീടിനകത്തുനിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇവർക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, എങ്ങനാകും മുന്നോട്ടുള്ള ഭാവി, എന്താകും അവസ്ഥയെന്നൊക്കെ. ഹാലേലൂയ. ഇവർക്ക് വലിയ ചിന്തകളോ പ്രത്യാശയോ ഹാലേലൂയ അല്ലെങ്കിൽ മുന്നോട്ടുള്ള സ്വപ്നങ്ങളോ, ഒരുപക്ഷെ നെയ്ത സ്വപ്നങ്ങൾ പോലും ഹാലേലൂയ അവസാനിച്ചു എന്ന് ചിന്തിച്ച മിനിറ്റുകളായിരിക്കും അത്. കാരണം ആഗ്രഹിച്ച് ഹാലേലൂയ പ്ലാൻ ചെയ്ത ലൈഫില്ല, അല്ലെങ്കിൽ ഹാലേലൂയ താൻ പ്രതീക്ഷിച്ചതിനപ്പുറമായ വിപരീതമായ സാഹചര്യം തൻ്റെ ലൈഫിനകത്ത് സംഭവിച്ചത്. ഈ കുഞ്ഞിനെയും പിടിച്ച് ഈ മരുഭൂമിയിൽ കൂടെ നടക്കുമ്പോൾ ഒരു മാതാവെന്ന നിലയിൽ തന്നെ എത്രയധികം വിഷമിച്ചിട്ടുണ്ടാകുമെന്ന് ചിന്തിച്ചേ. ആരോട് ചോദിക്കൂ? ആരുമില്ല, ഒരു മനുഷ്യനെ കാണുന്നില്ല, സാഹചര്യമില്ല. പക്ഷെ ഞാൻ ചോദിക്കാം, മരുഭൂമിക്കകത്ത് ഹല്ലേലൂയ വഴി തുറക്കാൻ ദൈവത്തിന് കഴിയുമോ? മരുഭൂമിക്കകത്ത് നീരുറവ ഒരുക്കാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ ഹല്ലേലൂയ അത് ബൈബിളിൽ ഇന്നും നിലനിൽക്കുന്നെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ഇത് സംഭവിക്കുമെന്ന് ഈ ഫെബ്രുവരി മാസം വിശ്വസിക്കാമെങ്കിൽ, ഈ ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ ഈ വാക്യമൊന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്തോ എന്നോട് പരിശുദ്ധൻ പറയുന്നു, നിങ്ങളുടെ മരുഭൂമി പോലെയുള്ള അവസ്ഥയ്ക്കകത്ത് കർത്താവ് എന്തോ വലിയ വഴികൾ തുറക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്ന് നിങ്ങൾ സറണ്ടർ ചെയ്ത ചില വിഷയങ്ങൾ, നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല എന്ന് ഹാലേലുയ നിങ്ങൾ ഹാലേലുയ സറണ്ടർ ചെയ്ത മേഖലകൾക്കകത്ത് വിശ്വസിക്കുന്നുവെങ്കിൽ കർത്താവ് വഴികൾ തുറക്കും. ഏത് സാഹചര്യമാണോ അടഞ്ഞു കിടക്കുന്നത്, നിന്റെ ഭാവിയുടെ വിഷയമാണോ, നിന്റെ ശരീരത്തിന്റെ പ്രശ്നങ്ങളാണോ, നിന്റെ കുടുംബത്തിനകത്ത് നിന്റെ തലമുറയുടെ വിഷയമാണോ, നിനക്കൊരു ജോലിയാണോ ആവശ്യം, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. മരുഭൂമിക്കകത്ത് ആരെല്ലാം അടയ്ക്കാൻ നോക്കിയാലോ, ആരെല്ലാം ഒറ്റപ്പെടുത്തിയാലോ, ആരെല്ലാം കൈവിട്ടാലോ, ഹാഗാറിന് വേണ്ടി ദൈവം കരുതിയെങ്കിൽ ഇന്ന് വിശ്വസിച്ച് പറ, മരുഭൂമിക്കകത്ത് എനിക്ക് വേണ്ടി ദൈവം ചിലത് കരുതും. കർത്താവ് കരുതിയാൽ ഒരു ചെറിയ തുരുത്തിയല്ല കൊടുത്തത്, ഒരു നീരുറവയാ. ഇതാ നദികളുണ്ടാക്കി. അബ്രഹാം കൊടുത്തപ്പോൾ ഒരു ചെറിയ തുരുത്തി കൊടുത്തു. മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടി കരുതിയാൽ അത്രേ കരുതത്തുള്ളൂ. അവിടെ എക്സ്ട്രീം ലെവലിൽ ഉള്ളതേ നമുക്ക് വേണ്ടി കരുതത്തുള്ളൂ. പക്ഷെ ദൈവം കരുതിയാൽ ഹല്ലേലൂയ, നിനക്കെങ്ങനെയെന്ന് ചിന്തിക്കാൻ കഴിയാത്തതിലപ്പുറമായി എന്തോ എനിക്കറിയത്തില്ല, നിങ്ങളുടെ പരിമിതികൾക്കപ്പുറമായ ഭയങ്കര കരുതൽ ഈ മിനിറ്റിൽ വെളിപ്പെടും.